Hi dears, welcome back our new video. അപ്പോൾ ഇതാ ഉച്ചയ്ക്കിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഓണൊക്കെ വരില്ലേ, അപ്പോൾ രണ്ട് മൂന്ന് മാക്സിയൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മാക്സി. അപ്പോൾ ഇവർക്ക് മാക്സിയുടെ ബാക്ക് കഴുത്ത് ഇറക്കി വെട്ടണം. പിന്നെ ഇത് ഫുൾ കൈയാണ്, ഫുൾ കൈ അല്ല ത്രീ ഫോർത്ത് കൈ ഉണ്ടാവില്ലേ, അപ്പോൾ ഇത്ര കൈയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൈയൊക്കെ ഒന്ന് കുറയ്ക്കണം. ഈ മാക്സിയൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല പണിയാണ്. കുറച്ചൊക്കെ തടിയൊക്കെ ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ സ്റ്റിച്ച് മൊത്തം അഴിച്ചെടുക്കണം, കയ്യിൻ്റെയും ഒക്കെ സ്റ്റിച്ച് അഴിച്ചെടുക്കണം. പിന്നെ അതുപോലെ ഈ കഴുത്തൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിലേറെ പണിയാണ്. അപ്പോൾ എന്തായാലും ഇനിയുള്ള പണി ഇതാണ് കേട്ടോ. ഞാൻ എൻ്റെ അത്യാവശ്യം തുണികളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഈ സ്റ്റിച്ചിങ്ങിലേക്ക് ഇറങ്ങണത്. ഇതുപോലെ ഓരോരോ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് കണ്ട് പഠിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ എന്തായാലും അതൊന്നൊരു വരുമാന മാർഗ്ഗമായിട്ടോ. കാരണം ഓരോരോ ആളുകൾ ഇങ്ങനെ തയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്ന് വരുമ്പോഴേ കൂടുതൽ എനിക്ക് മാക്സി തന്നെ കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കിട്ടാറ്. പിന്നെ സ്കൂളൊക്കെ തുറക്കാറാകുമ്പോൾ യൂണിഫോം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിൻ്റെ മൊത്തം സ്റ്റിച്ച് അഴിച്ചെടുക്കണം, ഒരു കഴുത്ത് ബാക്ക് കഴുത്ത് ഇറക്കി വെട്ടേണ്ടത് കാരണം മൊത്തം സ്റ്റിച്ചൊന്ന് അഴിച്ചെടുക്കട്ടെ കേട്ടോ. ഒരു കൈ ഇതാ സ്റ്റിച്ച് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവർക്ക് ഇത്രയും കൈ വേണ്ട, ഇതും കൂടെ അങ്ങ് അഴിച്ചെടുക്കണം. പിന്നെ ഈ ഭാഗമൊക്കെ നമുക്ക് കഴുത്തിന് ബാക്ക് കഴുത്ത് ഇറക്കണം പറഞ്ഞില്ലേ, ആ ഭാഗത്തേക്കായിട്ട് എടുക്കാം. ഇനി ഇതുപോലെ അടുത്ത കൈയും എല്ലാ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് അടർത്തിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മാക്സിയുടെ രണ്ട് കൈയും നമ്മൾ സ്റ്റിച്ച് അഴിച്ചെടുത്തു കേട്ടോ. ഇനി അവർക്ക് ബാക്ക് കഴുത്ത് ഇറക്കണമല്ലോ. നമുക്ക് ഈ ഈ കഴുത്ത് മടക്കി അടിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടി ഒന്നുകൊണ്ട് അതിൻ്റെ കൂടി സ്റ്റിച്ചിങ് അഴിച്ചെടുക്കാം കേട്ടോ. എന്തായാലും ഈ ഒരു സാധനം ഉണ്ടായത് നന്നായി. ഇതിങ്ങനെ സ്റ്റിച്ച് അഴിക്കാനൊക്കെ നല്ല എളുപ്പമാണ് ഇതുകൊണ്ട് എന്തായാലും. പിന്നെ ഈ മാക്സിയുടെ ഒക്കെ സ്റ്റിച്ച് അഴിക്കാനൊന്നും വലിയ പണി ഉണ്ടാവില്ല. അവർ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് അഴിച്ചെടുക്കാനൊക്കെ പറ്റും. വലിയ തയ്പ്പൊന്നും ഉണ്ടാവില്ലല്ലോ നമ്മൾ ഈ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുമ്പോൾ. ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നോക്കണം കേട്ടോ. എനിക്ക് പല തവണ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ കഴുത്തൊക്കെ ഇങ്ങോട്ട് വെട്ടിയെടുക്കും, ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുമ്പോൾ ഈ ചില മെറ്റീരിയൽസൊന്നും അത്രയ്ക്ക് അങ്ങ് ക്വാളിറ്റി ഉള്ളതൊന്നും ആവില്ല. ചിലതൊക്കെ കീറി പോവാറുണ്ട് കയ്യിൽ നിന്ന്. അങ്ങനെയൊക്കെ പണി കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതെന്തായാലും നല്ല ഉറപ്പുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ധൈര്യമായിട്ട് അങ്ങ് വലിച്ചത്. ഇനി എന്തായാലും കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ അതിൻ്റെ ആ പീസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് വിടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുത്തൊന്ന് ഇറക്കി വെട്ടണം. സൈഡൊന്നും ഞാൻ സ്റ്റിച്ച് അഴിച്ചിട്ടില്ല കേട്ടോ. നോക്കട്ടെ, ഇനി അതിനെ അഴിക്കണോ എന്നുള്ളത് നോക്കട്ടെ. ഇനി എന്തായാലും നമുക്ക് ഈ കഴുത്തൊന്നും അങ്ങോട്ട് വെട്ടാം, കുഴിച്ച് വെട്ടാം. അങ്ങനെ മടക്കി പിടിച്ചിട്ടൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കാം. മാക്സി അങ്ങനെ വിരിച്ച് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ബാക്ക് കഴുത്താണ് ആദ്യം വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആദ്യം ഇങ്ങനെ ഈ ഫ്രണ്ട് വശം ഇങ്ങനെ വിരിച്ചിട്ടിട്ട് ഇത് അപ്പുറത്തേക്ക് അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഫ്രണ്ട് വശം ചേർത്ത് വെട്ടണ്ട കേട്ടോ, ശ്രദ്ധിച്ചിട്ട്. നമ്മൾ ബാക്ക് വശത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് മാത്രം ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഫ്രണ്ട് ഭാഗം ചേരാതെ നോക്കട്ടെ. ഫ്രണ്ട് ഭാഗം ഇതാ കണ്ടില്ലേ, ഇതുകൊണ്ട് മാറ്റിയിട്ടിട്ടുണ്ട് ഞാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ കത്രിക തട്ടിയിട്ട് അതുകൂടെ മുറിഞ്ഞു പോകും. ബാക്ക് ഭാഗം മാത്രം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അളവിന് തന്നിട്ടുള്ള മാക്സി ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക് കഴുത്ത് കൂടെ നോക്കാം. അതും ഇതുപോലെ തന്നെ മടക്കുക, എന്നിട്ട് ഇതിൻ്റെ ഒപ്പം വെച്ച് കൊടുക്കുക. അധികമൊന്നും വെട്ടാനില്ല, കുറച്ച് ഭാഗമേ വെട്ടാനുള്ളൂ. ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അളവിന് തന്നതുപോലെ തന്നെ വെട്ടി കൊടുക്കുക. അളവെടുത്ത് തയ്ക്കാറൊന്നുമില്ല കേട്ടോ ഞാൻ. ഇതുപോലെ അളവ് തന്നിട്ടുണ്ടാവും, ഞാൻ പറയും എനിക്ക് അളവ് വേണം കേട്ടോ എന്ന് പറയും. നമ്മൾ ബാക്ക് വശം വെട്ടി നമുക്ക് ഷോൾഡറും മറ്റ് ഭാഗങ്ങളൊക്കെ വെട്ടാം കേട്ടോ. അപ്പം അതിന് നമുക്ക് മാക്സി ഒന്നുകൂടെ നമുക്ക് നല്ലതുപോലെ വിരിച്ചിട്ട് കൊടുക്കാം. ഫ്രണ്ടിലെ കഴുത്തിറക്കം അവർക്ക് കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് പിന്നെ പിടിക്കുമ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് കറക്റ്റാവും. ഈ മാക്സിയുടെ താഴെ വരെ നമ്മൾ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ചുളിവുണ്ടെങ്കിൽ ഞാനൊന്ന് അയൺ ചെയ്തെടുക്കുക ചെയ്യാറ്, അത്ര വലിയ ചുളിവൊന്നുമില്ല. നമ്മളിതാ കറക്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അളവ് മാക്സി ഇതുപോലെ തന്നെ മടക്കിയിട്ട് അങ്ങോട്ട് അതിൻ്റെ മേളിലുണ്ട് വെച്ച് കൊടുക്കുക.
ഞാൻ ഈ ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ഈ ഒരു കൈ തുടങ്ങണ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇവിടെ നിന്ന് ഇത്തിരി വിട്ടിട്ട് നമ്മൾ തയ്ക്കാൻ വേണ്ടിയുള്ള തുമ്പ് വേണ്ട, തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് വിട്ടിട്ട് അങ്ങനെ തയ്ച്ചു കൊടുക്കുക. അങ്ങനെ കട്ടി ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ കുറച്ച് ഇത്തിരി തയ്യൽ തുമ്പ് അങ്ങനെ കിടന്നോട്ടെ. ഇവിടെ ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ വിരൽ അമർത്തി വെക്കും. അമർത്തി വെച്ചതിന് ശേഷം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി കറക്റ്റായിട്ട് ഇതിൽ കൂടെ അങ്ങ് ചേർത്ത് വരച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ഷേപ്പാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഷേപ്പ് ഞാൻ വെട്ടണില്ല കേട്ടോ, ഇനിയിപ്പോൾ തുണി ചുരുങ്ങുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ. കുറച്ച് ഇറക്കിടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. കാരണം അതിന് കോട്ടൻ്റെ തുണിയല്ലേ, ഇനി അഥവാ ഇനി ചുരുങ്ങി പോയാലോ എന്ന് കരുതിയിട്ട് കുറച്ച് ഇറക്കം കൂട്ടിയിടുന്നുണ്ട്. ഇനി നമുക്കിത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ മാക്സിയുടെ ഇറക്കവും കൈക്കുഴിയും ഷോൾഡർ അതുപോലെ കഴുത്തിന് വേണ്ട ഇറക്കം ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് കട്ട് ചെയ്തിട്ടില്ല, മാർക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് കോട്ടൺ മെറ്റീരിയൽ ആകുമ്പോൾ ചിലപ്പോൾ ചുരുങ്ങി പോകാൻ സാധ്യത ഉണ്ടെന്നുകൊണ്ട് ഷേപ്പ് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് ഇതിൻ്റെ കൈ ഭാഗം ഉണ്ടല്ലോ, കൈ ഭാഗം നമുക്ക് കറക്റ്റ് അവർ പറഞ്ഞതുപോലെ കൈ നമുക്ക് വെട്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ രണ്ട് കൈയിൻ്റെയും ഇറക്കം നോക്കിയിട്ട് ബാലൻസ് ഭാഗം നമ്മൾ സ്റ്റിച്ച് വേറെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കൈയും ഒരുമിച്ച് തന്നെ അതിൻ്റെ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് തന്നിട്ടുള്ള അളവുണ്ടല്ലോ, ആ അളവിൽ നിന്ന് നമ്മുടെ കൈ മെഷർ ചെയ്തിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിവർത്തിയിട്ടിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ അളവിലൊക്കെ അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് തന്നിരിക്കുന്ന അളവുണ്ടല്ലോ, അത് തയ്ക്കാനുള്ള മെറ്റീരിയൽസിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ ആ ഒരു കൈ എങ്ങനെയാണോ അതിൽ കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ ഞാനങ്ങ് മാർക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ ആദ്യം ഇതുപോലെ ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കും, എന്നിട്ട് അതങ്ങോട്ട് ചേർത്ത് വരച്ച് കൊടുക്കും. അങ്ങനെ ഇപ്പം നമ്മുടെ കൈ കറക്റ്റ് അളവിന് കൈ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാക്സിക്ക് വേണ്ടിയിട്ടുള്ള കൈ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടത് നമ്മൾ ബാക്ക് കഴുത്ത് ഇറക്കി വെട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ കഴുത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കഴുത്തിൻ്റെ അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി അതിന് വേണ്ടി നമ്മൾ ബാക്ക് കഴുത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെ മടക്കിയിട്ട് വെക്കുക.
ഈ ഒരു മാക്സി നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഒരുപാട് ബാലൻസ് ഭാഗം നമുക്ക് കിട്ടിയില്ലേ. അപ്പം ഞാൻ കഴുത്തിന് വേണ്ടിയിട്ട് എക്സ്ട്രാ പീസ് വെച്ചിട്ട് കട്ട് കഴുത്ത് തയ്ക്കുന്നില്ല. ഇത് ഇതുപോലെ തന്നെ നമ്മൾ വെച്ചിട്ട് നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ കഴുത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട് വേറൊരു തുണിയെടുത്തിൽ കട്ട് ചെയ്തെടുക്കുമല്ലോ കഴുത്ത്, അതുപോലെ തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. കാരണം ഇതിൽ മെറ്റീരിയൽസ് കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ മാക്സിയിൽ നമുക്ക് ഒരുപാട് ബാലൻസ് ആയിട്ട് തുണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ പീസൊക്കെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതും കഴുത്തിൻ്റെ അതേ ആകൃതിയിൽ തന്നെ ഒന്നിങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. മാക്സിയുടെ കട്ടിങ് കഴിഞ്ഞു. ഇത് നമ്മുടെ മാക്സിയുടെ ബോഡി പാർട്ടാണ്. ഇത് കഴുത്തിനുള്ള ഭാഗം, ഇത് മാക്സിയുടെ കൈ. ഇത്രയും കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. മാക്സിയുടെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി അത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് എല്ലാം കൂടിയിട്ടിടുമ്പോൾ വീഡിയോ വളരെ ലെങ്ത് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. എല്ലാവർക്കും ബ ബൈ.